إن العلماء لم يورثوا درهما ولا دينارا وإنما ورثوا العلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏതൊരു വിഷയവും ആത്മപരിശോധന നടത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ല പര്യവസാനം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ വൈയക്തികമായിട്ടുള്ള ബന്ധങ്ങൾ, സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ, ഇവിടെയെല്ലാം ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരിക്കാം ആത്മപരിശോധന നടത്തുന്ന വിഷയം. അവിടെയൊക്കെ അങ്ങനെ നല്ല രൂപത്തിൽ നമ്മളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആത്മപരിശോധന നടത്തുമ്പോൾ പരസ്പരമുള്ള ബന്ധങ്ങളെ നന്നാക്കിയെടുക്കാൻ വേണ്ടി ഒരു പരിവർത്തനമുണ്ടാക്കി സമൂഹത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടാൻ ഒരു മനുഷ്യനെ സംബന്ധിച്ച് സാധിക്കും. എന്നാൽ ഈ ഒരു വിഷയം നമ്മുടെ റബ്ബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് എങ്കിലും തീർച്ചയായിട്ടും അത് ഇബാദാത്തുകളെ നന്നാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആരാധനകളെ നന്നാക്കാൻ വേണ്ടി ഉപകാരപ്പെടും എന്നതിൽ സംശയമില്ല. പൂർവികരായ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങളിൽ ഇങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ അവരുടെ അമലുകൾ അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർ ചെയ്ത സൽപ്രവർത്തനങ്ങൾ, അതെല്ലാം ആത്മപരിശോധന നടത്തി അതിലൊക്കെ പ്രതിഫലം ലഭിക്കുന്ന ആ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ന്യൂനതകളും കുറവുകളും ഉണ്ട് എങ്കിൽ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു. ഉദാഹരണം പറഞ്ഞാൽ സിഫത്തു സഫയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചരിത്രമുണ്ട്, ഇമാം ളഹാക് റഹിമഹുള്ളയുടെ ചരിത്രം. അവിടെ അദ്ദേഹം ആരാണ്? അദ്ദേഹം അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ ദീൻ പഠിക്കാൻ അവസരം ലഭിച്ച താബീങ്ങളിൽപ്പെട്ട വലിയ പണ്ഡിതനാണ്. ഇമാം ളഹാക് എല്ലാ വൈകുന്നേരമായി കഴിഞ്ഞാലും കരയാറുണ്ടായിരുന്നു എന്ന്. എന്തിനാണ് അദ്ദേഹം കരയുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഇന്ന് ഞാൻ ചെയ്ത എൻ്റെ അമലുകളിൽ ഏതാണ് അള്ളാഹുവിലേക്ക് ഉയർന്നു പോയിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന്. കാരണം നമ്മുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോയിട്ട് ആ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചെങ്കിൽ മാത്രമാണ് അതൊരു സൽപ്രവർത്തനമായിക്കൊണ്ട് അത് രേഖപ്പെട്ട് നാളെ പരലോകത്തേക്ക് അത് ഉപകാരപ്പെടുക. നമ്മളൊക്കെ എത്ര വലിയ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളൊക്കെ വലിയ വലിയ അമലുകൾ ചെയ്യുന്നുണ്ട്. ആ അമലുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലം ഉറച്ചു എന്ന രൂപത്തിൽ നമ്മൾ തന്നെ വിധി എഴുതി നമ്മളതിൽ ഒരുപക്ഷെ പെരുമ നടിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകും. പൂർവികർ തീർത്തും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ അമലുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എങ്ങനെയാണ് ഈ ഒരു അമൽ എനിക്ക് ഉപകാരപ്പെടുക എന്നുള്ള വിഷയത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുകളായിരുന്നു അവർ. അതിൽ ഒരു ചെറിയ രൂപത്തിൽ പോലും ലോകമാന്യത കടന്നു വരാതെ ആ വിഷയത്തിൽ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആത്മവിചാരണ നടത്തിക്കൊണ്ട് എന്തെങ്കിലും ന്യൂനതകൾ എൻ്റെ അമലുകളിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവർ പരിശോധിച്ചിരുന്നു. അതിൻ്റെ ഭാഗമാണ് ഇമാം ളഹാക് റഹിമഹുള്ള അങ്ങനെ ഒരു പരിശോധന നടത്തി ഇന്ന് എൻ്റെ അമലിൽ ഏതാണ് അള്ളാഹുവിലേക്ക് ഉയർന്നു പോയിട്ടുള്ളത് എന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ ഇന്നത്തെ അമലുകൾ അല്ലെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ അമലുകൾ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന രൂപത്തിൽ നമ്മളുടെ അമൽ പൂർണ്ണമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന രൂപത്തിൽ സംശുദ്ധമായിട്ടുള്ള നിലക്ക് അത് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. നമ്മളൊക്കെ ഈമാനില്ലാത്ത, അതിൽ ന്യൂനതകളുള്ള ആളുകൾ, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ആളുകൾ, നമ്മൾ തന്നെ വിധി നിർണയിക്കുന്ന, സ്വയം തന്നെ വിധി നിർണയിക്കുന്ന ആളുകൾ, അവർക്ക് എളുപ്പമായിട്ട് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് സൽക്കർമ്മമാണ് എന്ന് വിധി എഴുതാൻ സാധിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ കയ്യിലുള്ള ആ ഒരു വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കണമെങ്കിൽ നമ്മളുടെ ഹൃദയം അത്രമാത്രം സംശുദ്ധമാകണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതാണ് സലഫുകളെ കരയിപ്പിച്ചത് എങ്കിൽ ഒരു ചെറിയ രൂപത്തിലുള്ള ആവലാതി പോലും നമ്മളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, ഈമാനികമായി ഒരുപാട് മാറ്റം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നതാണ് ഈ വിഷയം അറിയിക്കുന്നത്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കണമെന്ന അഭിവാഞ്ചയോടുകൂടി എല്ലാ നിലക്കും ഉത്തമമായ രൂപത്തിൽ പ്രതിഫലം ലഭിക്കുന്ന അമലുകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.